മറ്റൊന്ന്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ബലാത്സംഗ കേസിലെ കൂട്ടുപ്രതി ജോബി ജോസഫിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കും. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് വാദം കേൾക്കുക. കേസിലെ രണ്ടാം പ്രതിയാണ് ജോബി. ഹരിമോഹൻ ചേരുന്നു. ഹരി, അപ്പൊ ബുധനാഴ്ച ജോബിക്ക് നിർണായകമാണ്.
അതെ റോഷ്നി, ഒരുപക്ഷെ ഇന്നത് എടുത്തേക്കും എന്നുള്ളതായിരുന്നു ജോബി ജോസഫിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ കരുതിയിരുന്നത്. പക്ഷേ ഇന്നതിൽ വാദം പോലും കേട്ടില്ല. 17-ാം തീയതിയിലേക്ക് നേരെ മാറ്റിവെക്കുകയായിരുന്നു. അറസ്റ്റ് തടയണമെന്നുള്ള ഒരു ഉപഹർജിയും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് അറസ്റ്റ് തടയണമെന്നുള്ള ആവശ്യവുമില്ല. അതേസമയം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിച്ചിട്ടുമില്ല. ബുധനാഴ്ച വരെ കാത്തിരിക്കേണ്ടി വരും. അതുവരെ ഇപ്പോൾ രാഹുൽ പുറത്തു വന്നാലും ജോബി ജോസഫിന് ഒളിവിൽ തന്നെ ഇരിക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. ജോബി ജോസഫ് ഇന്നിപ്പോൾ നൽകിയിട്ടുള്ള സെഷൻസ് കോടതി നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എടുക്കുന്ന ഡിഫൻസ് എന്ന് പറയുന്നത്, താനും അതിജീവിതയും തമ്മിൽ പരിചയമുണ്ടായിരുന്നു, തങ്ങൾ തമ്മിൽ ഒരു സൗഹൃദമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിജീവിത ഈ രണ്ട് മരുന്നുകൾ വേണമെന്ന് പറഞ്ഞപ്പോൾ താൻ അത് കൊണ്ടുവന്ന് നൽകിയത്. അത് ഡോക്ടർ നിർദ്ദേശിക്കാതെ കഴിക്കരുതെന്നോ അല്ലെങ്കിൽ ഇതുകൊണ്ടുണ്ടാകുന്ന അപകട സാധ്യതകൾ എന്തൊക്കെയാണെന്നോ തനിക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് ജോബി പറയുന്നത്. അതായത് ഗർഭചിത്രത്തിന് വേണ്ടിയുള്ള മരുന്നാണെന്നോ അത് മറ്റാരെങ്കിലും രാഹുൽ പറഞ്ഞതായിട്ടുള്ള കാര്യമോ ഒന്നും തനിക്കറിയില്ല. തന്നോട് ഇത് പറഞ്ഞത് അതിജീവിതയാണ്. തനിക്ക് ഈ മരുന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ താൻ കൊണ്ട് കൊടുക്കുകയായിരുന്നു എന്നുള്ളത് മാത്രമാണ് ജോബി പറയുന്നത്. അതായത് ഒരു വ്യാജ കേസാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ പ്രേരിതമായി തനിക്കെതിരെ ചുമത്തിയിട്ടുള്ളതാണ് എന്നുള്ളത് സമാനമായി രാഹുലിൻ്റെതിന് സമാനമായിട്ടുള്ള വാദങ്ങൾ കൂടി ഉയർത്തിക്കൊണ്ടാണ് ജോബി ജോസഫിന് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. മാത്രമല്ല, രാഹുലിന്റെ അതേ അഭിഭാഷകർ തന്നെയാണ് ജോബിക്ക് വേണ്ടിയും ഹാജരാകുന്നത്. ഈ തുടക്കം മുതൽക്ക് തന്നെ, അതായത് ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെ ഒളിവിൽ പോയ വ്യക്തിയാണ് ജോബി ജോസഫ്. ഇതുവരെ ജോബി എവിടെയാണെന്നുള്ളതിന് കൃത്യമായ ഒരു ഉത്തരം SITക്ക് ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ രാഹുലിന്റെ കൂടെ ആകാം എന്നുള്ള ഒരു അനുമാനം മാത്രമാണുള്ളത്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ദക്ഷിണ കർണാടകയിലോ മറ്റോ ഒളിവിലിരിക്കുന്നതാവാം എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് SIT ഏറ്റവും ഒടുവിലായി എത്തിയത്. പക്ഷേ കൃത്യമായ വിവരമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതുവരെ ജോബി ജാമ്യാപേക്ഷയും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നുമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷയിൽ എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളതിനനുസരിച്ചുകൊണ്ട് മുൻകൂർ ജാമ്യാപേക്ഷയുമായി നീങ്ങാൻ വേണ്ടിയായിരുന്നു ജോബി തയ്യാറെടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കുകയും ആദ്യത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യവുമായി ജോബി ജോസഫ് സെഷൻസ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇതിൽ ജോബിയുടെ ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പങ്ക് എന്ന് പറയുന്നത് ഈ ഗർഭചിത്രത്തിനുള്ള മരുന്ന് കൊണ്ടു കൊടുത്തു എന്നുള്ളതാണ്.
ഓക്കെ,
അതിൽ കൃത്യമായ തെളിവുകളുണ്ട് എന്നുള്ളത് കൂടി പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ജോബിയും അതിജീവിതയും തമ്മിൽ നടത്തിയ ചില ചാറ്റുകൾ കൂടി കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ പറയുന്നത്. റോഷ്നി.
യെസ്, എന്തായാലും ജോബിക്ക് ബുധനാഴ്ച നിർണായകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിച്ചിട്ടുള്ള അടുത്ത സുഹൃത്താണ് ഈ ജോബി.